ഉത്തർപ്രദേശിലെ ayodhyaയിൽ നിലനിൽക്കുന്ന രാമക്ഷേത്രം, ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് നിർമ്മിച്ച രാമക്ഷേത്രം. ഇന്ന് വരുന്ന ഒരു വാർത്ത രാമക്ഷേത്രത്തിലേക്ക് വിശ്വാസികളുടെ തിരക്ക് കുറയുന്നു എന്നുള്ളതാണ്. ദിനം പ്രതി മുമ്പ് വന്നതിനേക്കാളും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതായിരുന്നു വാർത്തകൾ. നമ്മൾ കണ്ടതാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് അതിനുശേഷം വിശ്വാസികൾ ഇടിച്ച് കയറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഒടുക്കം അവിടെയുള്ള സർക്കാർ പറയുകയുണ്ടായി, ഇത്ര വാഹനങ്ങൾ എന്ന കണക്ക് പ്രകാരമാക്കി വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ആരവവുമില്ല, കൊട്ടിക്കോശവുമില്ല. അവിടേക്ക് വിശ്വാസികൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. എന്തായിരിക്കും കാരണം? എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ, നമ്മുടെ കൂട്ടത്തിലുള്ള കുറേ ഹൈന്ദവ നല്ല ഹൈന്ദവ സമൂഹക്കാർ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു, ആ ജനതയ്ക്ക് മനസ്സിലായി കഴിഞ്ഞു ഈ രാമക്ഷേത്രം ആർക്ക് വേണ്ടിയാണ് പണിതതെന്നും ആരുടെ ആവശ്യമായിരുന്നു എന്നതൊക്കെ ആ ഹൈന്ദവരായിട്ടുള്ള നല്ല മനുഷ്യർ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മൾ കണ്ടതാണ് രാമക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായിട്ടുമുള്ള പണി തീരാതെ തന്നെയാണ് അവിടേക്ക് പ്രതിഷ്ഠ അനുഷ്ഠിച്ചത്. ആ പ്രതിഷ്ഠ കൊണ്ടുവയ്ക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അത് ആരാണ് ചെയ്യേണ്ടുള്ളത്? കൃത്യമായിട്ടുള്ള ഒരു കർമ്മി ഉണ്ടോ? ആ കർമ്മിയാണോ ചെയ്തത്? അവിടെയുള്ള ആചാര്യന്മാരാണോ ചെയ്തത് എന്നുള്ളത് വളരെയധികം ചോദ്യചിഹ്നം ഉയർത്തുന്ന ഒരു സംഭവമാണ്. അവിടേക്ക് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തത് നമ്മുടെ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി ആരാണ്? കർമ്മിയാണോ? സ്വാമിയാണോ? ദൈവമാണോ? ആരാണ്? നരേന്ദ്രമോദിക്ക് അതിന് അധികാരമുണ്ടോ? ഒന്നുമില്ല. പക്ഷേ നരേന്ദ്രമോദി അത് ചെയ്തു. കാരണം രാമക്ഷേത്രം എന്നത് ഒരു മതരാഷ്ട്രീയം കളിക്കാനുള്ള ഒരു ഒരു സംഭവമാണ്. അതൊരു വിശ്വാസികൾക്ക് വേണ്ടിയൊന്നും നിർമ്മിച്ച ഒന്നുമല്ല നരേന്ദ്രമോദി. ഇത് ബി ജെ പിയുടെ നേട്ടത്തിന് വേണ്ടിയിട്ടും ബി ജെ പിയുടെ നാനൂറ് സീറ്റ് എന്ന് പറയുന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ട് അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുമാണ് രാമക്ഷേത്രം നിർമ്മിച്ചത്. അതിന് എന്തായാലും നല്ല രീതിയിൽ ഹൈന്ദവ സമൂഹക്കാർ മറുപടി കൊടുക്കുകയുണ്ടായി. രാമക്ഷേത്രം അടങ്ങുന്ന ഫൈസാബാദിൽ ബി ജെ പി നിർത്തിയ സ്ഥാനാർത്ഥി എട്ട് നിലയ്ക്ക് പൊട്ടിപ്പോയി. അത് ആദ്യത്തെ മറുപടിയായിരുന്നു. ഇപ്പോൾ രണ്ടാമത് കൊടുക്കുന്ന മറുപടി ഇതാണ്: അവിടേക്ക് വിശ്വാസികൾ പോകുന്നില്ല, തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നമ്മൾ ഇടയ്ക്ക് വെച്ചൊരു റിപ്പോർട്ട് കേട്ടത് ഇപ്പോൾ ഓർമ്മയിൽ വരുന്നു. മറ്റൊന്നുമല്ല, രാമക്ഷേത്രം നിലനി രാമക്ഷേത്രം ഇപ്പോൾ നിൽക്കുന്ന രാമക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് താമസിച്ചിരുന്ന കുറേ പാവങ്ങളുണ്ടായിരുന്നു. ഇവരെയൊക്കെ വിരട്ടി ഓട്ടിച്ച് അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ രാമക്ഷേത്രം. ഈ ഒരു റിപ്പോർട്ടിൽ നമ്മുടെ മലയാള ചാനലുകൾ ഒപ്പിയെടുത്ത റിപ്പോർട്ടിൽ ഇവരുടെ ഇവരെ ഒരു ചേറ്റക്കുഴിയിലേക്ക് കൊണ്ടിട്ടിരിക്കുകയാണ്. അവരുടെ അടുത്തേക്ക് മാധ്യമങ്ങൾ ചെന്നപ്പോൾ അവർ പറഞ്ഞത്, ഇത് ഉണ്ടായിട്ട് എന്ത് കാര്യം, ഞങ്ങളുടെ കിടപ്പാടം പോയില്ലേ, അമ്പലമാണോ എല്ലാം എന്നുള്ള ഒരു ചോദ്യങ്ങൾ നമ്മുടെ മലയാള റിപ്പോർട്ടർമാരടുത്ത് ജനങ്ങൾ ചോദിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടതുമാണ്. ഇതിനെല്ലാത്തിനും കൂടിയായിട്ടാണ് ഒരു മറുപടി, ഇതുപോലുള്ള മറുപടി. ജനങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല, വിശ്വാസികൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. വളരെ അനുയോജ്യമായ സമയത്ത് അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കാൻ കുറച്ച് ചിന്തിക്കേണ്ടി വരുന്നത് വളരെ നിർഭാഗ്യകരമാവുന്ന ഒരു കാര്യമാണ്. ഹൈന്ദവ സമൂഹക്കാർ എല്ലാവരും വിശ്വാസികൾ, നല്ല രീതിയിലുള്ള വിശ്വാസികൾ എല്ലാം മനസ്സിലാക്കി വേണം എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യാൻ. ഈ രാമക്ഷേത്രം എന്നത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും യോഗി ആദിത്യനാഥിൻ്റെയും ഒരു സ്ക്രിപ്റ്റാണ്. ഈ സ്ക്രിപ്റ്റിലേക്ക് ജനങ്ങളെ വഴുതി വലിച്ചിടാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പരിപാടിയാണ് രാമക്ഷേത്രം. രാമക്ഷേത്രത്തിലേക്ക് തിരി തിരക്ക് കുറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് ചിലർക്ക് മനസ്സിലായി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ നിരവധി യൂട്യൂബർമാരും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നതുമാണ്. നരേന്ദ്രമോദി എന്താണെന്നും ഏതാണെന്നും നരേന്ദ്രമോദിക്ക് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇതുപോലുള്ള പരിപാടികൾ ചെയ്യുന്നതെന്നും എല്ലാവർക്കും ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിയുടെ ഒരു പരിപാടിയും നടക്കില്ല. വളരെ സന്തോഷമാകുന്ന ഒരു വാർത്തയാണ്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സമുദായക്കാർ അവിടെ അവരുടെ പ്രാർത്ഥന നടത്തിപ്പോയ ഒരു പുണ്യമായ സ്ഥലം, ആ ഒരു പുണ്യമായ ഭൂമിയിലെ ഇടിച്ചു നിരത്തിയിട്ട് അവിടേക്ക് വേറൊരു മതസ്ഥരുടെ ഒരു, അല്ലെങ്കിൽ അവിടെ വേറെന്തെങ്കിലും വന്നോട്ടെ, അങ്ങനെ ഇടിക്കുന്നത് പോലും തെറ്റാണ്. പക്ഷെ ഞാൻ പറയുകയാണ്, വേറെന്തെങ്കിലും വന്നിരുന്നാൽ കുഴപ്പമില്ല. പക്ഷേ ഇവർ ഒരു ദേവാലയം കൊണ്ട് വെക്കുമ്പോൾ എന്തുമാത്രം നീതിയാണ് അതിനുള്ളത്. ദൈവം എല്ലാം ഒന്നാണ് എന്നുള്ളതാണ് എല്ലാവരും പഠിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഒരു എന്താണ് പുണ്യമായ സ്ഥലം ഇടിച്ചു കളഞ്ഞിട്ട് അവിടേക്ക് ഒരു അമ്പലം കൊണ്ട് വെച്ചിട്ട് അവിടേക്ക് പ്രതിഷ്ഠ നടത്തി ഇതാണ് വലിയ ഇത്, ഇതാണ് തലസ്ഥാനത്തെ ഏറ്റവും വലിയ ഇത്, അതാണ് മറ്റതാണ് മറിച്ചതാണെന്ന് പറയുമ്പോൾ അതിൽ എന്ത് വിശ്വാസ്യതയാണുള്ളത്? നല്ലൊരു മനസ്സിൻ്റെ ഉടമയ്ക്ക് എങ്ങനെയാണ് അതൊന്ന് വിശ്വസിക്കാൻ കഴിയുന്നത്? അവിടെ പോകുമ്പോൾ അവരുടെ കാലുകൾ വിറയ്ക്കും. കാരണം അതാണ് അവിടെ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ. ബാബരി മസ്ജിദ് തകർത്ത സമയം മുതലേ നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം എല്ലാം നമുക്കറിയാം. രാമക്ഷേത്രം വരുത്തിയത് ആരാണെന്നും അതിന് നിയോഗിച്ച ജഡ്ജിമാരാരാണെന്നും ജഡ്ജിമാരുടെ ഇപ്പോഴത്തെ പൊസിഷൻ എന്താണെന്നും എല്ലാം നമുക്കറിയാം. അത് ആരാണ് ചെയ്യിപ്പിച്ചതെന്നും നമുക്കറിയാം. എല്ലാം അറിയാവുന്നിട്ട് അവിടെ ഒരു രാമക്ഷേത്രം പണിയുമ്പോൾ എങ്ങനെയാണ് വിശ്വാസികൾ പോകുന്നത്? എൻ്റെ ഈ വീഡിയോ കാണുന്ന നേരായിട്ടുള്ള ഒരു ഹൈന്ദവ വിശ്വാസി ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടണം. നിങ്ങൾക്കിത് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഒരു ദേവാ ഒരു ഒരു പുണ്യമായ ഒരു സ്ഥലം നിന്നെടുത്ത് അത് ഇടിച്ചു കളഞ്ഞിട്ട് ഒരു ബാബരി മസ്ജിദ് വന്ന് ഒരു രാമക്ഷേത്രം കൊണ്ടുവയ്ക്കുന്നതിൽ നിങ്ങൾക്കത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഒരു കമൻറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.